നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് 200 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരു 1.5 ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് ഏലമാണ് കേട്ടോ. നിലവിൽ 250ഓളം ചോട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 15ഓളം കായ്ക്കുന്ന ജാതിയാണുള്ളത്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട്, കിണറുണ്ട്. 200 ഏക്കർ മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 1 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള ഇതാണ് കിണറാണ് കേട്ടോ, വറ്റാത്തതാണ് വെള്ളം. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുണ്ട് കേട്ടോ. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ, നല്ല സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള മേഖലയല്ല കേട്ടോ, അവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്.
റോട്ടിൽ നിന്ന് കണ്ടാൽ.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1,20,00,000 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.